ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. സങ്കീർത്തനം 46:4-5. ഈ തിരുവചനത്തിന്റെ അനന്തയോഗ്യതയാലും അങ്ങേ ആത്മാവിന്റെ ശക്തിയാലും അതിരാവിലെ ഉണർന്ന് ദൈവത്തെ തേടുവാൻ എന്നെ ശക്തനാക്കിയാലും. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ, അത് അവിടുന്ന് അറിയുന്നു. മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ വലതു കൈ എന്നെ പിടിച്ചു നടത്തും. പ്രഭാതം മുതൽ പ്രദോഷം വരെ എൻ്റെ എല്ലാ പ്രവൃത്തികളെയും നിരീക്ഷിച്ചെന്നെ വഴി നടത്തുന്ന, എൻ്റെ ഹൃദയത്തിന്റെ വികാര വിചാരങ്ങളെ മനസ്സിലാക്കുന്ന അങ്ങയുടെ കരുണയ്ക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ലൂക്ക 6:12. നിരന്തരം പ്രാർത്ഥനയിൽ ചെലവഴിച്ച ഈശോയെ അങ്ങ് കാണിച്ചു തന്ന ഈ മാതൃക പിഞ്ചെന്ന് അതിരാവിലെ ഉണർന്ന് ഉണർവോടെ പ്രാർത്ഥിക്കാൻ എന്നെ സഹായിച്ചാലും. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു. പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. സങ്കീർത്തനം 5:3. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മളാരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. റോമ 13:11-12. ഈശോയെ, ഈ തിരുവചനങ്ങൾ എന്നിൽ മാംസം ധരിക്കുവാൻ ഇടയാക്കണമേ. അലസത വെടിഞ്ഞ് ഉണർവോടും തീക്ഷ്ണതയോടും കൂടെ ആത്മാവിൽ ജ്വലിച്ച് ദൈവഭയത്തോടെ വ്യാപരിക്കുവാൻ എന്നെ പ്രാപ്തനാക്കിയാലും. അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. ഇത് മനുഷ്യൻ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് പുലർകാല വെളിച്ചത്തിൽ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിന്റെ വിജ്ഞാപനമായിരുന്നു. ഓ പ്രാർത്ഥനയുടെ ഗുരുവേ, പരിശുദ്ധാത്മാവേ, സൂര്യോദയത്തിന് മുമ്പുണർന്ന് നിഷ്ഠയോടെ പ്രാർത്ഥിക്കുവാൻ സൈന്യത്താലും ബലത്താലും കഴിയാത്തത് സ്വർഗീയ ശക്തി പ്രാപിച്ചവർക്ക് സാധ്യതമാകുമെന്ന ഉത്ബോധ്യം എനിക്ക് നൽകിയാലും. ഈശോയെ, ആണിപ്പഴുതുകളുള്ള അങ്ങയുടെ നീട്ടിയ കരം, താങ്ങുന്ന കരം, എഴുന്നേൽപ്പിക്കുന്ന കരം ഈ സമയം എന്നിൽ പ്രവർത്തന നിരതമാകട്ടെ. ഇന്നും എന്നും ആ കൈ കുറുകിയിട്ടില്ല എന്ന് ഞാൻ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. സ്നേഹമുള്ള ഈശോയെ, അങ്ങ് തന്ന ഈ പ്രഭാതത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
കഴിഞ്ഞ രാത്രിയിൽ അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരവും ആത്മാവും എല്ലാ കഴിവുകളും ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും സങ്കടങ്ങളും വിചാരങ്ങൾ പോലും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി എൻ്റെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെ യോഗ്യതകളോടുകൂടെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. പ്രവൃത്തികളെ അങ്ങ് നിയന്ത്രിക്കണമേ. അങ്ങേ തിരുരക്തത്തിൽ പൊതിഞ്ഞ് എന്നെ സൂക്ഷിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്നൊരു ശക്തിക്കും എന്നെ അകറ്റാൻ കഴിയാതിരിക്കട്ടെ. ഞാൻ ഇന്നിടപെടുന്ന എല്ലാവരിലും അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ കൃപ തരണമേ. ഞാൻ കാണുന്ന എല്ലാറ്റിനെയും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കാണുവാൻ സാധിക്കട്ടെ. ഞാൻ ഇന്ന് മരിക്കുവാൻ അങ്ങ് തിരുമനസ്സാകുന്നെങ്കിൽ അങ്ങേ തിരുമുഖം കാണുവാൻ എനിക്കിടയാക്കണമേ. എൻ്റെ കാവൽ മാലാഖായി ദൈവത്തിന്റെ കൃപയാൽ അങ്ങേ കേൾപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്നെ ഈ ദിവസം മുഴുവനും സ്നേഹപൂർവം കാത്തു സൂക്ഷിക്കുകയും നിരന്തരം പരിപാലിക്കുകയും ചെയ്യണമേ. ആമേൻ.